എൻ്റെ ആവർത്തിച്ചാവർത്തിച്ചുള്ള കുമ്പസാരത്തിൽ ഒരേ പാപം തന്നെ ആവർത്തിക്കപ്പെടുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ കുമ്പസാരിക്കുന്നത്? ഈ ഒരു കുമ്പസാരത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. പ്രിയമുള്ളവരെ, ഒരൊറ്റ കാര്യം മാത്രം കുമ്പസാരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇന്ന് ഞാൻ കുമ്പസാരിക്കും, അടുത്ത മാസം ഞാൻ വീണ്ടും കുമ്പസാരിക്കും. അതുകൊണ്ട് ഇന്ന് കുമ്പസാരിച്ച അതേ പാപം തന്നെ അടുത്ത അടുത്ത മാസവും ഞാൻ ആവർത്തിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറിയൊരു നിരാശ വരാനുള്ള സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, കുമ്പസാരത്തിൽ ആവർത്തിക്കപ്പെടുന്ന പാപം അത് നമ്മളുടെ കുറവായി മാത്രം നാം കാണരുത്. അതൊരു കുറവല്ല, മറിച്ച് ഇതേ കുറവുകളുള്ള അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വിളിയാണ്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ആവർത്തിച്ചാവർത്തിച്ച് ചില പാപങ്ങൾ കുമ്പസാരത്തിൽ തമ്പുരാൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് എൻ്റെ ഒരു കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് നിരാശയിലേക്ക് നാം വീഴരുത്. അതൊരു കുറവല്ല, ഇതുപോലെ കുറവുകളുള്ള അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ദൈവത്തിൻ്റെ ഒരു വിളിയാണ്.